Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അവൽ കൊണ്ട് കണ്ടോ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒറട്ടിയാണ് ഉണ്ടാക്കിയത്. നൈസായിട്ട് പരത്തിയിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുത്താണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് സമയമേ ആവശ്യമില്ല. ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഹെൽത്തിനും വലിയ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആ അവൽ കൊണ്ടുള്ള ഉരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നല്ല 2-3 പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് വെക്കണം കുതിരാനായിട്ട്. ഒരു 15 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അപ്പം ഞാനത് കണ്ടോ ഇതുപോലെ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. അപ്പം ഞാനിത് കുതിർക്കാനായിട്ട് വെച്ചിട്ട് 20 മിനിറ്റ് വരെ ആയി കണ്ടോ. വെള്ളമൊന്നുമില്ല, നല്ല രീതിയിൽ അബ്സോർബായിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്നാലും ഒരു അരിപ്പയിലിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് നമുക്ക് നല്ല പ്രസ് ചെയ്ത് കൊടുക്കാം. അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലേ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ വെള്ളമൊന്നും ബാക്കി വന്നിട്ടില്ല നമുക്ക്. ചിലപ്പം നൈസ് അവലൊക്കെ ആണെങ്കിലേ ചിലപ്പോൾ വെള്ളം ബാക്കി വരും. നൈസ് അവലായാലും തിന്നവലായാലും ഇത് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കട്ടിയുള്ള അവലാണ്, സോറി, നൈസ് അവലായാലും തിക്കവലായാലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ തിക്കവലാണ് എടുത്തത്. ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റ് ഇതുപോലെ വെച്ചിരിക്കാം നമുക്ക്. അപ്പോൾ നമുക്കിതെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കയ്യിലെടുത്താൽ ഇങ്ങനെ മാവ് പോലെ ആവണം, ഇങ്ങനത്തെ രീതിയിൽ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അതായത് 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, കറിവേപ്പില, ഒരു ചെറിയ സവാള, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റിൻ്റെ ഒരു കാൽ ഭാഗം മതി കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മളിതിൽ ചേർക്കാൻ പോവുകയാണേ. ഇതൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. ഇതൊന്നും ചേർക്കാതെ നമുക്ക് പിന്നെ മിക്സിയിൽ ഈ അവൽ അരച്ചിട്ട് ഒരു അവൽ ദോശ അതും ഉണ്ടാക്കാം കേട്ടോ. അത് ഇനിയൊരു ദിവസം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നേ. അര കപ്പ് മതി. പിന്നെ വന്നിട്ട് ഇതിൽ ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് കായപ്പൊടി. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ആയാലും മതി കേട്ടോ കായപ്പൊടി. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള സാധനം ഉപ്പുപൊടി. ഉപ്പുപൊടി കുറച്ച് ചേർത്ത് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്തോളാം. ഇനിയിപ്പം നമ്മളിത് നല്ല രീതിയിലൊന്ന് കുഴയ്ക്കണം. നമ്മൾ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴയ്ക്കൂലേ, അതുപോലെ കുഴയ്ക്കണം. ചിലപ്പോൾ ഈ വെജിറ്റബിൾസ് പിന്നെ ലുള്ള വെള്ളവും നമ്മൾ അവലിലുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ശരിയാവും. അഥവാ നിങ്ങൾക്ക് കുഴയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം വല്ലതും ചേർക്കേണ്ടി വരും ചിലപ്പോൾ.
അപ്പം ഞാനിത് കുഴച്ചിട്ടുണ്ട്. എനിക്ക് ശകലം വെള്ളത്തിൻ്റെ ആവശ്യം വന്നു. നിങ്ങൾക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നോക്കി മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇതുപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പരത്തിയെടുക്കാം. നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഒരു കഷ്ണം വാഴയില എടുത്തിട്ടുണ്ട്. അതിൽ ശകലം ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള മാവെടുത്തിട്ട് അത് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ ഇത്രയും വലിപ്പത്തിന് എടുത്തിട്ടുണ്ട്. എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് പരത്താം. നമ്മൾ ഉറട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇപ്പോൾ വാഴയില ഇച്ചിരി കൂടി വലുതായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് വലുതായിട്ട് പരത്താം. പക്ഷേ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു വാഴയില ആകുമ്പോൾ ഇച്ചിരി കൂടി നല്ലതല്ലേ എന്ന് വിചാരിച്ചു. കണ്ടോ, നൈസായിട്ട് പരത്താൻ പറ്റി കണ്ടോ. ഈ എഡ്ജസ്സൊക്കെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. എഡ്ജസ്സൊക്കെ ഇങ്ങനെ കട്ടി കട്ടിയായിട്ടിരുന്നാൽ കൊള്ളത്തില്ല കേട്ടോ. അതും കൂടെ ഒന്ന് പരത്തിയേക്കണം. പിന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ വെന്തിരിക്കും. ആ എഡ്ജസ്സൊക്കെ ഇങ്ങനെ വേവ് കുറവായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ കല്ല് ചൂടാക്കിയിട്ട് നമ്മൾ ഇതിട്ട് നമ്മൾ സാധാരണ ഉറട്ടി ഉണ്ടാക്കുന്ന പോലെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ ഹെൽത്തിനും വലിയ കുഴപ്പമൊന്നുമില്ല. അവല് തന്നെയല്ലോ, ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം നല്ലതല്ലേ. പിന്നെ കുറച്ച് പച്ചരിപ്പൊടി ചേർത്തു, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കിത് കമത്തി കൊടുക്കാം. ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇലയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഞാനിപ്പം നല്ലെണ്ണ ചെറുതായിട്ടൊന്ന് അതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും വെളിച്ചെണ്ണ വേണമെങ്കിലും വെളിച്ചെണ്ണയും കൂടെ യൂസ് ചെയ്യാം. പക്ഷേ എണ്ണ ചേർക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. കുറച്ച് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം, കുറവായിട്ട് വേണമെങ്കിലും ചേർക്കാം. കണ്ടോ, ഇനിയിപ്പോൾ ഇതിൽ ശകലം നല്ലെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഒരു 1/4 ടീസ്പൂൺ പോലും തരത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പം ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട്. മറിക്കുന്നത് ഒരു 2 മിനിറ്റ് 1 മിനിറ്റൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ ആ വശം ചോന്നതിന് ശേഷം മറിച്ചിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും, ഷേപ്പ് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി തിരിച്ചും മറിച്ച് 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. നല്ല വേട്ടെ. അപ്പോൾ കണ്ടു, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഈ ഉറട്ടി അതുപോലെ മറുവശവും നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കൊരു 10-15 മിനിറ്റ് അവൽ കുതിർക്കാനായിട്ട് വയ്ക്കണം, അത്രേ ഉള്ളൂ. മൊത്തം 20 മിനിറ്റ് മതി എല്ലാം റെഡിയാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും വളരെ നല്ലതാണ് കേട്ടോ.
ഇപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിനെയും വേവിച്ചെടുത്തേക്കാം കേട്ടോ. ശകലം വെള്ളം എണ്ണ ചേർക്കണം. അപ്പോൾ കണ്ടോ, നമ്മുടെ അവൽ കൊണ്ടുള്ള ഉരട്ടി കണ്ടോ, എത്ര നൈസായിട്ട് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. കുറച്ചുകൂടെ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്രിസ്പിയായിട്ട് കിട്ടും. ഇതിപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. അതായത് കട്ട ചമ്മന്തിയാണായാലും പിന്നെ നമ്മൾ താളിച്ച ചമ്മന്തിയാണായാലും പിന്നെ ഉരുളക്കിഴങ്ങ് കറിയോ ചിക്കൻ കറിയോ ഏത് വെച്ച് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. വെറുതെയും കഴിക്കാം. എന്ന് വെച്ചാൽ ഉപ്പ് എരിവ് എല്ലാം ഉണ്ടല്ലോ അതിൽ, അതുകൊണ്ട് വെറുതെയും കഴിക്കാം. എല്ലാവരും ഈ അവൽ കൊണ്ടുള്ള ഉരട്ടി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഓക്കെ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.